ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും mychanelag2ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ലക്ഷ്മണദേവനെ കുറിച്ചാണ്. രാമായണത്തിൽ ശ്രീരാമന്റെ സഹോദരനാണ് ലക്ഷ്മണൻ. ശേഷാവതാരമായാണ് ലക്ഷ്മണനെ അറിയപ്പെടുന്നത്. അയോധ്യയിലെ രാജാവായിരുന്ന ദശരഥന് സുമിത്രയിലുണ്ടായതാണ് ലക്ഷ്മണൻ. ഭരതൻ, ശത്രുഘ്നൻ എന്നിവരായിരുന്നു മറ്റു സഹോദരന്മാർ. പുരാണത്തിൽ അനന്തന്റെ അവതാരമാണ് ലക്ഷ്മണൻ. 1000 തലയുള്ള നാഗമാണ് അനന്തൻ. പാലാഴിയിൽ മഹാവിഷ്ണു ശയിക്കുന്നത് അനന്തന്റെ മുകളിലാണ്. ദ്വാപരയുഗത്തിൽ ബലരാമനായി അവതരിച്ചതും അനന്തനാണ്. വിഷ്ണുവിന്റെ മിക്ക അവതാരങ്ങൾക്കൊപ്പം അനന്തനും അവതരിക്കാറുണ്ട്. അയോധ്യയിലെ കിരീടാവകാശം ഒരിക്കൽ പോലും ആഗ്രഹിച്ചിട്ടില്ലാത്ത ലക്ഷ്മണൻ രാമന്റെ വനവാസത്തിൽ ഒപ്പം ചേരുകയും ചെയ്തു. വനവാസ കാലയളവിൽ സഹായിയായും കാവലായും ഒപ്പമുണ്ടാവുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ സഹോദര സ്നേഹം മാതൃകയാക്കാവുന്ന തരത്തിലുള്ളതായിരുന്നു. അഴകുള്ള മാനായി മാറി വന്ന മരീചനെ കണ്ട് ആകൃഷ്ടയായ സീത മാനിനെ പിടിച്ചുകെട്ടുവാൻ തന്റെ പതിയായ ശ്രീരാമനോട് ആവശ്യപ്പെട്ടു. മാനിനെ പിടിക്കുവാൻ പോയ രാമൻ സീതയ്ക്ക് കാവലായി ലക്ഷ്മണനെ നിയോഗിച്ചിരുന്നു. ദൂരെയെത്തിയ മരീചൻ രാമന്റെ ശബ്ദത്തിൽ കരയുകയും ഇതുകേട്ട സീത പരിഭ്രാന്തപ്പെടുകയും സഹോദരന്റെ രക്ഷാർത്ഥം ചെന്നെത്തുവാൻ ലക്ഷ്മണനോട് ആവശ്യപ്പെടുകയും ചെയ്തു. രാമന് ഒന്നും സംഭവിക്കില്ല എന്നറിഞ്ഞിരുന്ന ലക്ഷ്മണൻ ആദ്യം വിസമ്മതിക്കുകയും ആശങ്കയാൽ പോവാൻ തുനിയുകയും ചെയ്തു. പോകുന്നതിനു മുൻപ് കുടിലിനു ചുറ്റും തന്റെ സിദ്ധിയാൽ ഒരു രേഖ വരയ്ക്കുകയും ഈ രേഖ കടന്ന് ആര് അകത്ത് വരാൻ ശ്രമിച്ചാലും തൽക്ഷണം മരിക്കുമെന്ന് സീതയോട് അറിയിക്കുകയും ചെയ്തു. ഒരു കാരണവശാലും ഈ രേഖ മറികടക്കരുതെന്നും അങ്ങനെ സംഭവിച്ചാൽ ദേവിക്കാപത്താണെന്നും എന്ന മുന്നറിയിപ്പും നൽകിയ ശേഷം രാമരക്ഷാർത്ഥം ലക്ഷ്മണൻ പോവുകയും ചെയ്തു. ഈ തക്കത്തിന് രാക്ഷസരാജാവായ രാവണൻ ഒരു മുനിയുടെ രൂപത്തിലെത്തുകയും അദ്ദേഹത്തെ ശുശ്രൂഷിക്കുന്നതിനായി ലക്ഷ്മണന്റെ മുന്നറിയിപ്പ് അവഗണിച്ച് രേഖ മറികടക്കുകയും രാവണൻ സീതയെ അപഹരിച്ച് ലങ്കയിലേക്ക് പോവുകയും ചെയ്തു എന്നാണ് രാമായണത്തിൽ. ചെയ്യുന്നതിന്റെ പരിമിതിയായി സാധാരണ ജനങ്ങളിൽ ചിലർ ലക്ഷ്മണരേഖ താണ്ടരുത് എന്ന് പറയാറുണ്ട്. ശക്തിയിൽ രാമന് തുല്യമായി തന്നെ ലക്ഷ്മണനെ കരുതുന്നു. രാവണനുമായുള്ള യുദ്ധത്തിൽ അതികായനെ പോലെയുള്ള രാക്ഷസന്മാരെ കൊല്ലുകയും രാവണന്റെ മകനായ ഇന്ദ്രജിത്തിനെ വധിക്കുകയും ചെയ്തു. രാമനുമായി ചേർന്ന് രാവണന്റെ സഹോദരനായ കുംഭകർണൻ എന്ന ഭീമാകാരനായ രാക്ഷസനെയും ലക്ഷ്മണൻ നിഗ്രഹിച്ചു.
രാമക്ഷേത്രങ്ങളിൽ രാമനോടൊപ്പം ലക്ഷ്മണനെയും ആരാധിക്കുന്നുണ്ടെങ്കിലും ചില ക്ഷേത്രങ്ങളിൽ അദ്ദേഹത്തെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അവിടെ ഭാര്യ ഊർമിളയോടൊപ്പം ലക്ഷ്മണനെയും ആരാധിക്കുന്നു. രാജസ്ഥാനിലെ ഭരത്പൂർ ജില്ലയിൽ ലക്ഷ്മണനും ഊർമിളക്കും സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്. AD 1870-ൽ ഭരത്പൂരിലെ അന്നത്തെ ഭരണാധികാരി ബൽവന്ത് സിംഗ് നിർമ്മിച്ച ഈ ക്ഷേത്രം ഭരത്പൂർ സംസ്ഥാനത്തെ രാജകുടുംബം ഒരു രാജകീയ ക്ഷേത്രമായി കണക്കാക്കുന്നു. മധ്യപ്രദേശിലെ ഭിന്ദ് ജില്ലയിൽ ലക്ഷ്മണനും ഊർമിളക്കും സമർപ്പിച്ചിരിക്കുന്ന മറ്റൊരു ക്ഷേത്രവുമുണ്ട്. തെലങ്കാനയിലെ മോദക് ജില്ലയിൽ ലക്ഷ്മണനും ഊർമിളക്കും സമർപ്പിച്ചിരിക്കുന്ന ശ്രീ കല്യാണ രാമചന്ദ്ര സന്നിധി എന്ന ക്ഷേത്രമുണ്ട്. രാമന്റെ സഹോദരന്മാരുടെയും അവരുടെ ഭാര്യമാരുടെയും പ്രതിമകൾ സ്ഥാപിച്ചിട്ടുള്ള ഇന്ത്യയിലെ ഒരേയൊരു ക്ഷേത്രമാണിത്. കേരളത്തിലെ എറണാകുളം ജില്ലയിൽ ലക്ഷ്മണന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്. അത് തിരുമൂഴിക്കുളം ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം എന്നറിയപ്പെടുന്നു. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ വില്വാദ്രിനാഥ ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഒരു ക്ഷേത്രമുണ്ട്. അവിടെ ലക്ഷ്മണൻ പ്രധാന ദേവന്മാരിൽ ഒരാളാണ്. കേരളത്തിലെ കോട്ടയം ജില്ലയിൽ ലക്ഷ്മണനും രാമനും സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്. വെന്നിമല ശ്രീരാമലക്ഷ്മണ ക്ഷേത്രം എന്നറിയപ്പെടുന്നു.